ആദ്യമായിട്ടാട്ടോ ലൈവിൽ വരുന്നത്. ആരുമില്ല, ഞങ്ങൾ തന്നെ നോക്കട്ടെ.
ഞങ്ങൾ നമ്മളെ കേട്ടോ. യു മെസ്സേജ് വന്നില്ലല്ലോ. കുറെ സമയം എടുക്കും.
ഇതെങ്ങനെയാ സംഭവം?
ആ വന്ന്. നമുക്ക് തന്നെ ഹായ് കൊടുക്കാം. ഹായ്. ഉറക്കുമ്പോ ഹായ് എന്ന്.
അയ്യോ, ഞാൻ വിളിച്ച ആരുടെ തന്നു കൂടി എഴുതിക്ക് ആരും കേറുന്നില്ല.
ഹലോ.
ആദ്യമായിട്ട് ലൈവില് ഞങ്ങൾ എല്ലാവരും മെസ്സേജ് ഒന്ന് രേവതി സുദർശൻ രേവ ഹലോ.
ഹലോ.
ആ ഓഫീസിൽ ഇരിക്കുന്നവരെല്ലാരും പിടിച്ചാൽ ലൈവിലൊന്ന് കേട്ടു
നിങ്ങൾക്ക് ഏതെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ചോദിച്ചോളൂ. അയ്യോ, ആരാണ്ടൊക്കെ മെസ്സേജ്.
അനക്കല്ല.
സുരേഷ് ഞങ്ങള് വെറുതെ ഒന്ന് ലൈവിൽ വന്നതാ രണ്ടുപേര്.
അയ്യോ,
അജിത് അച്ചു, ഓ അച്ചു ബ്രോ, ഹലോടാ, എന്താ പരിപാടി?
ഹലോ.
ആ വീണ്ടും പറയാ, ആദ്യമായിട്ടാണ് ലൈവൊക്കെ വരുന്നത്. ഇതൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയാ.
ഇതൊക്കെ നടക്കോ നടക്കും.
ചേച്ചിമാരുടെ വീട്, ചേച്ചിമാരുടെ വീട് കൊല്ലത്താണേ, കൊല്ലം. ഒരു പണിയും ഇല്ലടാ. ഇതൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇടയ്ക്കിടയ്ക്ക് വരണ്ടേ, ആക്റ്റീവ് ആവണ്ടേ. ആ ഞങ്ങളേ പുതിയൊരു ഡ്രസ്സ് മേടിച്ചു കേട്ടോ.
ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി.
അത് കാണിക്കാൻ വേണ്ടിയിട്ടും കൂടെ വന്നതാ. ഞങ്ങൾ രണ്ടുപേരും ഒരേ കണക്കുള്ള ഡ്രസ്സ് എടുത്തായിരുന്നു. അപ്പോഴ് പിന്നെ എനിക്ക് വന്നപ്പോഴത്തേക്ക് അത് ശരിയായില്ല. ഞാൻ പിന്നെ റിട്ടേൺ അടിച്ചു. പിന്നെ അത് ഞാൻ രുക്കുനെ കൊണ്ട് ഓർഡർ ചെയ്തു, അപ്പോഴും റെഡി ആയില്ല.
റെഡിയാവാത്തതാ അന്ന് അയച്ച സാധനം എനിക്ക് വന്നത്.
കുടുംബക്കാരെ എല്ലാം വിളിക്കുന്നു,
കുടുംബക്കാരെ ഉള്ളു.
കുടുംബക്കാരെ അല്ലേ.
അടുത്തിരിക്കുന്നവരടുത്തൊക്കെ പറ ലൈവ് കയറാൻ.
അതെ, ഞങ്ങൾ നേരത്തെ പറഞ്ഞു, നമ്മൾ ഒരണക്ക് ഡ്രസ്സ് എടുത്തപ്പോഴേ ഞങ്ങൾ ചേച്ചിക്കും കൂടി ഇതെടുക്കണം എന്തെങ്കിലും പറഞ്ഞായിരുന്നു.
എടുക്കാം.
ഇപ്പൊ ഞങ്ങൾ എടുത്ത് ഞാൻ കാണിക്കട്ടെ.
നമുക്ക് മാള ചേച്ചിന്റെ വീഡിയോ കോൾ ചെയ്താ പോരാ.
ശരിയാ, ഇത് ഞങ്ങള് രുക്കുവിന് വന്ന വേറെ ഏതോ കളറാന്ന് തോന്നുന്നു.
ആ എനിക്ക് അയ്യോ പോയി.
മീഷോ നാട്ടോ എടുത്തത്. 236-ഓ അത്ര രൂപ എന്തോണ്ടായിരുന്നു. എന്നിട്ട് ഡ്രസ്സ് എവിടെ എനിക്ക്?
അടുത്ത പ്രാവശ്യം വരുമ്പോ കൊണ്ടുതരാം.
അതെ, ഞങ്ങൾ ഒരാണൊക്കെ എടുത്തതാ, പക്ഷെ കളറ് വേറെ വേറെ ആയിപ്പോയി, ചെറിയ വ്യത്യാസം.
ചെറിയ വ്യത്യാസമുണ്ട്.
ശിവരാത്രിക്ക് ഞങ്ങൾ ഇതിട്ടോണ്ടായിരിക്കും ഇറങ്ങുന്നത്. കണ്ടാ ഇതിപ്പോ മാള് കൊള്ളല്ലോ, എങ്കിൽ പിന്നെ മാളുവിനങ്ങനെ നേരിട്ട് കഴിച്ചിട്ടാ പോരെ.
വീഡിയോ കോൾ ചെയ്താ പോരായിരുന്നു.
5 പേരുണ്ട്. ഈ 5 പേരാരൊക്കെ?
5 പേര് പ്രസന്റ് പ്രസന്റ് വിളിക്കും.
ഈ 5 പേര്, ഈ മൂന്ന്, ബാക്കി 3 പേരാരാന്ന് വെച്ചാ ഒന്ന് അല്ലതോ എനിക്കും വേണോന്ന്.
5 പേര് കമന്റ് ഇട്ടതാ അത്.
വേറെ പണിയൊന്നുമില്ലല്ലോ അവിടെ.
പിന്നെന്താ തരാ.
തരാം തരാം തരാം, ഇട്ടോണ്ട് പോയിക്കോ. പക്ഷെ ഞാൻ വിചാരിച്ചതേ കളറ് കൊള്ളത്തില്ലെങ്കിലും പക്ഷെ ഇട്ടപ്പോ നല്ല ഭംഗിയുണ്ടായിരുന്നു എനിക്ക്. അപ്പം ഇത് കാണിക്കാം. ഇക്കുന് കറക്റ്റ് നല്ല തുണിയല്ല കിട്ടി, എനിക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ
<laughs>
ഫുൾ മോട്ടിവേഷൻ. ഇക്കുന്റെ ടീഷർട്ട് മോട്ടിവേഷൻ ഇല്ലേ?
എന്തുവാ Motivation?
Motivation Motivation motivation.
motivation motivation. അത് മറ്റല്ല, അതല്ലേ
ഞാൻ വീട്ടിൽ നിൽക്കുന്ന കോലമാണ്.
ഞാൻ വീട്ടിൽ നിന്ന് വാങ്ങും.
ഒരുപാട് വീഡിയോസിൽ ഈ ഡ്രസ്സ് എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കാം. എനിക്കും വേണം, ആ മേടിക്കാം.
അത് നേരത്തെ മെസ്സേജ് അയച്ചതാ.
ബോറടിക്കുന്നുണ്ടോ? ആരാണ്ട് ഒരാൾ ഇറങ്ങിപ്പോയിരിക്കുകയാണ് ഗൈസ്.
അച്ചു ആയിരിക്കും, അജിത്ത് അച്ചു.
അച്ചു ആണോ? അജിത്ത് അച്ചു, അച്ചു മോനെ നീ ഇറങ്ങിയ? ആരാണ്ട് ലൈക്ക് ചെയ്ത്? മാളുമായിരിക്കും ലൈക്ക് ചെയ്തത്.
ഞാനാ ലൈക്ക് ചെയ്ത്.
നീയാണോ ലൈക്ക് ചെയ്തത്?
മാളി ചേച്ചി സുഖാണ്? എന്തുണ്ട് വിശേഷം?
ഇറങ്ങിപ്പോടെ, ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന്. എടാ ഞങ്ങൾ ആദ്യമായിട്ടാണ് ലൈവിൽ വരുന്നത്. ഇയാള് ലൈവിൽ ആദ്യമായിട്ടല്ലേ കമന്റ് ഇടുന്നത്, അത് പറ.
ആ ഒരു സുവർണ നിമിഷം ഞങ്ങളിൽ നിന്ന് ഉണ്ടായി.
ആ അതെ, അടുത്തിരിക്കുന്നവരൊക്കെ വിളിച്ചാ ലൈവിൽ കേറ്റ്. നിങ്ങളൊക്കെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ടോ? വീഡിയോ ഒക്കെ കുറഞ്ഞു വരുന്നു, അല്ല വ്യൂസ് ഒക്കെ കുറഞ്ഞു വരുന്നു. 3 പേരേ ഉള്ളൂ. ഈ 3 പേര് ഞങ്ങൾ വീഡിയോ ഒക്കെ കാണുന്നുണ്ടോ? സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
Like, share, subscribe.
അതെ അതെ. അല്ലെന്ന്
ഞാൻ എനിക്ക് കവിള് വെച്ച്
നിങ്ങൾ എന്നെ കാണാൻ രസമുണ്ട്. ഞാൻ ഇവിടുന്ന് നോക്കി, ഇവിടെ ഒരു ഫോണുണ്ട്, അവിടെയും നോക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് ഞങ്ങളെ
നമ്മളെ കാണാം, അവിടെയും നോക്കും.
ഇതിനകത്ത് വേറെ മുഖം, ഇതിനകത്ത് വേറെ മുഖം.
അതെ അതെ. മാളു എന്താ കഴിച്ചാ? മാളൊന്നും കഴിച്ചില്ലേ?
എന്തുവാ അല്ലാത്ത?
എല്ലാവരും കഴിച്ചോ?
എല്ലാവരും ആരും എന്തുവാ?
നിങ്ങൾ നാലുപേരും കഴിച്ചോ?
ഞാൻ കഴിച്ചില്ല, ചേച്ചി കഴിച്ചില്ല.
ഞാൻ കഴിച്ചില്ല, ഞാൻ ഓൺലൈനല്ല.
നമ്മള് അല്ലേ ഇതിനകത്ത്? ഞാനുണ്ട്.
ആരുമില്ല പോപ്പോ.
ആരുമില്ല, പോ പോ പോവില്ല പോവില്ല.
ഞങ്ങൾ
ചേച്ചി ചോറ് കഴിച്ചാ?
ഹായ്. ഇല്ല കഴിച്ചില്ല.
അയ്യോ സൂരജ്. ഓ
ഇത് കറക്റ്റ് കറക്റ്റ്. ഇപ്പൊ ആള് പറഞ്ഞു നിനക്ക്. സൂരജ് SR hi. കഴിച്ചില്ലേ? എന്താ കഴിക്കാൻ? എന്താ ആരും ഒന്നും ഉണ്ടാക്കി തന്നില്ലേ? മാള് കഴിച്ചു.
എന്നിട്ട് വിളി.
ഇവിടെ മൊത്തം നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, രണ്ടുപേരും ഇറങ്ങിപ്പോയി. എനിക്ക് തോന്നുന്നു ഇവിടെ രുക്കു അല്ല രുക്കുവും ഇപ്പൊ മനസ്സിലായ മൂന്നുപേരാരൊക്കെയാണ്. രേവതി സുദർശനും സൂരജ് സാറും രുക്കുവാണ് ഓൺലൈനിൽ ഇരിക്കുന്നത്.
ഞാൻ
അജിത്ത് family group അറിയിക്കല്ലേ, എല്ലാരും എത്തട്ടെ.
ഇത് ഞങ്ങളെ family get together.
അറിയിച്ചിട്ടുണ്ടടാ, ഞാൻ അറിയിച്ചിട്ടുണ്ട്.
അറിയിച്ചിട്ടുണ്ട്, ഇപ്പൊ വരും.
ഇപ്പൊ വരും എല്ലാരും, ഇപ്പൊ വരും. ഇതിപ്പോ നമ്മളെ ഫാമിലി മാത്രമേ ഉള്ളൂ ഇവിടെ എല്ലാവരും.
അയ്യോ, അയ്യോ.
എടാ അച്ചു, നിന്നെ ഇങ്ങോട്ടൊന്നും കാണുന്നില്ലല്ലോ, സുഖമാണോ? പിന്നെ സൂരജൊക്കെ വൻപൻ ടീംസാ, മിണ്ടാതിരിക്കുന്നു നോക്ക്.
സൂര്യചേട്ടനെ എല്ലാരും തിരക്കാറുണ്ട് ഞങ്ങളെ.
ആ അതെ, ഈ സൂരജ് എസ് സാറിനെ നമ്മൾ വീഡിയോയിലൊക്കെ ഒട്ടുമിക്ക പേരും തിരക്കാറുണ്ട്. സുഖം അച്ഛന് സുഖം.
എല്ലാം പോയിട്ടോ.
ഇത്രയും ഇതൊക്കെ കിട്ടോ നിങ്ങൾക്ക്? ആ ലവ് ബട്ടണൊക്കെ ആയിരിക്കാം. നമ്മളെയൊന്നും ആരും അന്വേഷിക്കാറില്ലല്ലോ. എടാ ഞാൻ അന്വേഷിക്കാറുണ്ടല്ലോ, നിന്നെ ഇവിടെ കാണാത്തത് കൊണ്ട് ഇവിടെ ചോദിക്കാറുണ്ട്, ഞങ്ങൾ ചോദിക്കാറുണ്ട്. ഇപ്പൊ അന്വേഷിച്ചിരിക്കുന്നു, ഇപ്പൊ ലൈവിലൂടെ നിന്നെ ഞാൻ അന്വേഷിച്ചിരിക്കുന്നു.
അന്വേഷിക്കും, എല്ലാവരും അന്വേഷിച്ചിരിക്കുന്നു.
അതെ അതെ. അയ്യോ എല്ലാരും ഇറങ്ങിപ്പോയി, ഇനി ഒരാൾ മാത്രമേ ഉള്ളൂ.
അത് ഞാനാ. വിശക്കുന്നു.
നിങ്ങൾ എന്താ അവിടെ പരിപാടി? ഇപ്പൊ ആരും ഇല്ലേ? ഇതിന്റെ ടെക്നിക്കൊക്കെ എങ്ങനെയാ? ആ നമുക്കിനി ഇൻസ്റ്റഗ്രാമിൽ ലൈവ് വന്നാലോ? അവിടെ വന്നാലോ? അവിടെ കുറച്ചുപേരൊക്കെ വരും. അതാ മോച്ചി വിളിക്കാറുണ്ടോ? ആ വിളിക്കാറുണ്ട്. ആ ഞായറാഴ്ച വിളിക്കും, ഞാൻ അങ്ങോട്ട് വിളിക്കാറുണ്ട് മോച്ചിയെ. ആ മോച്ചി അങ്ങനെ ഒരാൾ തിരക്കിരിക്കുകയാണ് ഗൈസ്.
സ്റ്റാറ്റസ് ഇട്ടല്ല.
അതെ മോച്ചി അവള് സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. എപ്പോഴും ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇനി ഏപ്രിൽ എന്തോ വരത്തുള്ളെന്ന് തോന്നുന്നു മോച്ചി. പിന്നെ വേറെ എൻ്റെ ഫ്രണ്ട്സൊന്നും ആരും ഇല്ല ഇവിടെ, മൊത്തം നമ്മളെ ഫാമിലി ഗ്രൂപ്പാണല്ലോ.
ഞങ്ങളൊരു കാര്യം ചെയ്യാം, ഞങ്ങള് വാട്സപ്പിൽ പോയിട്ട് ഗ്രൂപ്പ് കോൾ.
അതെ, ഗ്രൂപ്പ് കോൾ ചെയ്യുന്നതായിരിക്കും കോമഡി.
പൈസ കൊടുത്ത ആളെ നിർത്തണ്ട ഗതിയായി.
ഹായ്, 4 മണിയാകുമ്പോ വരണേ ഒന്ന്. 4 മണിയാകുമ്പം വരാം. ഇൻസ്റ്റയില് വാവ്.
ഇൻസ്റ്റയിൽ വാ.
അവിടെ ആരിരിക്കുന്നു? അവിടെയും ആരും ഇല്ലടാ, ഫോളോവേഴ്സൊന്നും നമുക്കൊന്നും ഇല്ല. 4 മണിയാകുമ്പോൾ രുക്കുവിനെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടാം. ഓക്കേ,
ഓക്കേ, ഇതൊരു ഫോട്ടോ എടുത്താലേ ഞങ്ങൾ പോട്ടെ, ആരുമില്ല.
ഞങ്ങൾ പോവാണ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുക. ആരും ഇല്ല, ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഒന്നുമില്ല. ഭയങ്കര വിഷമമുണ്ട് ഗൈസ്. ഇതൊക്കെ ആരോട് പറയാനാ? ഇതൊക്കെ നാലഞ്ചാൾ അറിയട്ടെന്നും പറഞ്ഞ് വന്നപ്പോ അത് ഇവിടെ ലൈവിൽ വന്നപ്പോഴും കുടുംബക്കാര്. പക്ഷേ സംഭവം കൊള്ളാം കേട്ടോ.
ഫോണൊന്ന് താഴെ വീണായിരുന്നു.
ഫോൺ താഴെ വീണു, അതാണ്. ഇതിൽ ഇനി ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ലൈവിൽ വരുന്നതായിരിക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ആരോ മെസ്സേജ് അയച്ചിരിക്കുന്നു.
ആരൊരു മെസ്സേജ് ഇറങ്ങി പോകാൻ പറയാൻ തോന്നുന്നു.
അതെ, ഉണ്ണി ഇതൊന്ന് ഫോട്ടോ എടുക്കുന്നത്. ഒരു ഫോട്ടോ കൂടെ എടുത്തു തരുമോ?
ഞങ്ങൾ ഇരിക്കടാ.
ഞങ്ങൾ ഇരിക്കാം, നല്ല രീതിയിൽ ഇരിക്കാവേ.
നേരത്തെ കൊള്ളായിരുന്നു, പക്ഷെ ഒരു സ്ക്രീൻഷോട്ട് ഇറാ ഉണ്ണി.
എടുത്താ
ഇതൊക്കെ അറിയെടുത്തോ.
അവിടെ താഴെ കമന്റ് ചെയ്യ്. അവിടെ ഞങ്ങൾ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഒരു ഫോട്ടോ കൂടെ എടുത്താടാ. കഷ്ടം, ആരും ഇല്ല, പോയെന്ന് തോന്നുന്നു.
അതാ നീയൊക്കെ ഒരുക്കി കൂടിയതൊക്കെ.
വിശക്കുന്നടാ, എല്ലാം കഴിക്കാം.
ഓ എടുത്തെന്ന്, thanks.
Thank you, thank you. പോട്ടെ, ബൈ.
ഓക്കെ, അപ്പം ഞങ്ങൾ പോവുകയാണ് ഗൈസ്, ടാറ്റ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? ഇനിയിപ്പം ആകപ്പാട് 4 പേര്.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇതെങ്ങനെ ഓഫ് ആക്കുന്നതെന്ന് അറിഞ്ഞൂടാ.
അതായത് ഇവിടെ നിൽക്കാതെ ആ ഇഞ്ചുവിൽ കൊടുത്താൽ ഇഞ്ചു ഇഞ്ചു ഭയങ്കര
ഇൻഡുണ്ടുണ്ടു. ഇതെന്തുവാ?
ആരോ ആ എനിക്കറിയത്തില്ല, ആരോ എനിക്കറിയത്തില്ല.
ഇതെന്തുവാ? അയ്യോ.
മാമൻ ബിരിയാണി.